പ്രിയപ്പെട്ടവരെ, ഇനി ഏതെങ്കിലും ഭക്തന്മാരുണ്ടെങ്കിൽ ആ വഴിക്ക് അങ്ങോട്ട് മാറി നിന്നോ കേട്ടാ. ഞാൻ ഏതെങ്കിലും നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ വരുമ്പോൾ, അതായത് പ്രസ്ഥാനത്തിന് കോട്ടം തട്ടുന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ വരുമ്പോൾ എന്റേതായ ശൈലിയിൽ ഞാൻ പ്രതികരിക്കാറുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ചില വ്യക്തന്മാർ വന്നിട്ട് എനിക്ക് രാഷ്ട്രീയ ക്ലാസ്സും മറ്റെന്താ സദാചാര ബോധമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി കുറേ എണ്ണം വരി വരിയായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് വരാറുണ്ട്. അത്തരക്കാരോട് ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇന്നിപ്പം കാസർഗോഡ് DCC ഓഫീസിനകത്ത് ഈ പാർട്ടി കൊണ്ട് ജീവിക്കുന്ന കുറേ നേതാക്കന്മാർ തമ്മിലടിച്ചിട്ട് ഇത് മാധ്യമങ്ങൾ മുഴുവൻ ലൈവായി കാണിക്കുക. അവർക്ക് പോയിട്ടൊന്ന് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വരി വരിയായിട്ട് പോകും നിങ്ങൾ. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴൊക്കെ ഞാൻ ഈ പാർട്ടി കൊണ്ട് ജീവിക്കുന്നവനൊന്നുമല്ല, പാർട്ടി എൻ്റെ എന്താ തൊഴിലുമല്ല. നമ്മൾ ഈ കോൺഗ്രസ് എന്ന ആശയം രാജ്യത്ത് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചില നേതാക്കന്മാർ ഇതുപോലെ ഈ പാർട്ടിയെ വ്യവസായമാക്കി അവരുടെ കുടുംബത്തിനും അവരുടെ നേട്ടങ്ങൾക്കും വേണ്ടി ദുര്യോഗം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അത് നാളുകളിലും തുടരും, ഇന്നലകളിലും ഉണ്ടായിട്ടുണ്ട്, അതിൽ തർക്കവുമല്ല. പക്ഷേ ഇത് കൊണ്ടൊക്കെ ജീവിച്ച് സ്ഥാനത്തിരുന്നിട്ട് എന്താ പറയാ, പണ്ട് ആരോ കാരണവന്മാർ പറയില്ല വറ്റി വിലങ്ങനെ വീഴാന്ന് എന്നതുപോലത്തെ കുറെ എണ്ണം ഇപ്പൊ തമ്മിലടിയാ. അടി എന്ന് പറഞ്ഞാൽ അടിച്ച് മൂക്കിന്റെ പാലമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെയാ ന്യൂസ് കാണിക്കുന്നു. അത് പാർട്ടിക്ക് കോട്ടവും പാർട്ടിക്ക് ദോഷമൊന്നും ഉണ്ടാക്കൂലേ? ഈ എനിക്ക് ക്ലാസ് എടുക്കാൻ വരുന്നവരോടാ ചോദിക്കുന്നത്. മറ്റുള്ളവർ എൻ്റെ കൂടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് നല്ല പ്രവർത്തകരുണ്ട്, അവരോടല്ല. ഈ ഇതിനകത്ത് ഉണ്ടാവുമല്ലോ, എല്ലാറ്റിലും രണ്ട് വിഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്കെതിരെ വിമർശനം മാത്രം ഉന്നയിക്കുന്ന ഒരു 3-4 ഞാനും കൊങ്ങിയ, ഞാനും കൊങ്കച്ച, ഞാനും കൊങ്കച്ച എന്നും പറഞ്ഞ് വരുന്ന കുറേ ഉണ്ട്. രാഹുൽ ഗാന്ധിന്റെ പടമൊക്കെ വെച്ച് ഞാൻ അവരുടെ പ്രൊഫൈലൊക്കെ പോയതൊക്കെ ലോക്കാണ്, എങ്കിലും രാഹുൽ ഗാന്ധിന്റെ പടമൊക്കെ കാണാം. അത്തരക്കാരോടാ പറയുന്നത്, അത്തരക്കാരോടാ എൻ്റെ ചോദ്യങ്ങൾ. ഈ നിർണായക ഘട്ടത്തിൽ, രാജ്യം ഫാസിസത്തിന്റെ കയ്യിലേക്ക് അകപ്പെടുന്ന ഘട്ടത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ രമ്യമായി പരിഹരിച്ച് ഒറ്റക്കെട്ടായി പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കേണ്ട നാണം കെട്ട തെമ്മാടി വർഗങ്ങൾ, ഞാൻ അങ്ങനെ പറയും, അങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയും. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കോൺഗ്രസ് എന്ന വലിയ ആശയത്തെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ അവിടെ നിന്ന് കാട്ടിക്കൂട്ടിയത് എന്താ നിങ്ങൾ നോക്ക്. അത് മാത്രമല്ല, ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് എല്ലാ കുറെ ഈ അധികാരം മാത്രം ഉദ്ദേശിച്ച് നിൽക്കുന്നവരുണ്ടല്ലോ ഈ പാർട്ടിക്കകത്ത്, അതും പ്രശ്നങ്ങളാ. എല്ലാ മേഖലയിലും മുഴുവൻ പ്രശ്നങ്ങൾ തന്നെ. എല്ലാവർക്കും മത്സരിക്കണം. ആകെ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഒരാൾക്കേ മത്സരിക്കാൻ പറ്റൂ. ഇത് 5ഉം 10ഉം പേരാ. സീറ്റ് കൊടുത്തില്ലെങ്കിൽ നേരെ റബല്. എന്നിട്ട് ഇങ്ങിത്തരം കുറെ ആൾക്കാരാണ് എനിക്ക് എന്റെ മുൻകാലങ്ങളിൽ വന്നിട്ട് എനിക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന്. ഞാൻ അവരെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം ഞാൻ പുറത്തു വിടാം. ഈ വേട്ടാവളിയന്മാർ അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പാർട്ടിക്കകത്തുനിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ബന്ധം എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള നാളുകളിൽ അതിന് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്റെ ജീവിത അവസാനം വരെ ഈ പ്രത്യയശാസ്ത്രം ഈ രാജ്യത്ത് നിലനിൽക്കണം എന്നുള്ള ഒരു ശാഠ്യക്കാരനാണ് ഞാൻ.
മനസ്സിലായ? കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ ഇന്ന് പറയാനുള്ള ഇങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ഇതുപോലെ ജീവിക്കാനുള്ള അവകാശ ഇതൊക്കെ നേടിത്തന്ന നമ്മളെ പൂർവികന്മാർ പടുത്തുയർത്തൊരു പ്രസ്ഥാനം. അവർ ഈ രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണത്, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു വീണതാ. അവരോർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ മുന്നോട്ട് വരുന്ന നേതാക്കന്മാർക്കെതിരെ. കാരണം എങ്ങനെ? അവർക്ക് അധികാരത്തിന് വേണ്ടിയിട്ട്. മനസ്സിലായ? എന്നിട്ട് പറയുമ്പം പറയും നേതാക്കന്മാരെ പഞ്ഞേ, നേതാക്കന്മാരെ പഞ്ഞേ. ഞാൻ എന്നറിയൊക്കെ ഈ നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ അങ്ങ് ദൈവപുത്രനായിട്ട് ദൈവം കെട്ടിയും കിടക്കുന്നതൊന്നല്ല, ഞങ്ങളെപ്പോലുള്ളവർ തന്നെയാ. മനസ്സിലായി? അത് തൊഴിലാക്കി നടക്കുമ്പോൾ അങ്ങനെ സ്ഥാനമാനങ്ങൾ ശിങ്കടികളെയും കാര്യങ്ങളും വെച്ച് പാർട്ടിക്കകത്തുനിന്ന് കുതികാല് വെട്ടിയിട്ടും പിന്നെ സ്വാധീനം ഉപയോഗിച്ചും കൊണ്ടൊക്കെ അങ്ങ് കാര്യം വരുന്നതാ. അല്ലാതെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് ഇവൻ ഈ ലോകത്തിൽ എന്തോ അങ്ങ് സ്കഡ് മിസൈലും ആറ്റം ബോംബൊക്കെ കണ്ടുപിടിച്ച ആളാ എന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. മനസ്സിലായ? അങ്ങനെ ആയതുമല്ല. അപ്പൊ അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഈ പറയുന്നവർ കാണിക്കണം. എനിക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വരുന്നവരോടാ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ. മനസ്സിലായി? ഞാൻ പിന്നെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മാറി നിന്നത് എന്താണെന്നറിയോ? എന്തെങ്കിലും ആക്കട്ടെ ചില, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും പറഞ്ഞു പോകുന്നു. കാരണം എന്താണെന്നറിയോ? ഈ രാജ്യം സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി ആ മനുഷ്യന്റെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ മനുഷ്യൻ രാജ്യം മുഴുവനും നെട്ടോട്ടം ഓടുക. അത് മാത്രമല്ല, 272 പരാതികളാണ് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ മേൽ ഈ സംഘപരിവാർ ഇപ്പൊ ഉന്നയിച്ചിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളതും ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളതൊക്കെ. ഇങ്ങനെയൊക്കെ ത്യാഗങ്ങൾ സഹിക്കുന്ന ആ മനുഷ്യന്റെ മുഖം ഓർമ്മിക്കണ്ടേ? ഈ ചെറ്റകൾ ഓർക്കണ്ടേ? ഇവിടുന്ന് തമ്മിൽ സീറ്റിനും കാര്യത്തിനും അധികാരത്തിനും വേണ്ടി അടി കഴിയുമ്പോ ചെയ്യണ്ടേ? അപ്പൊ അതൊന്നും ചെയ്യാതെ ഇങ്ങനെ തമ്മിലടിച്ച് എന്നിട്ട് അതിനെപ്പറ്റി നമ്മൾ എന്തെങ്കിലും രണ്ട് വാക്ക് നമ്മളെ ഈ ഒരു എന്താ പറയേണ്ട ഒരു ശരിയുടെ പക്ഷത്തു നിന്ന് സംസാരിക്കുമ്പോഴേക്ക് വരി വരിയായിട്ട് ഇങ്ങ് വരും. വന്നിട്ട് എനിക്ക് സ്റ്റഡി ക്ലാസ്, ഞാനുടെ പഞ്ഞാന്, ഞാനുടെ അങ്ങാക്കുവാന് എന്ന് ചോദിച്ചിട്ട്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് അത്തരക്കാർ വേഗം കാസർഗോഡേക്ക് വണ്ടി പിടിച്ച് പോവുക, കാസർഗോഡ് DCC ഓഫീസിൽ. എന്നിട്ട് അവർക്ക് പോയിട്ട് സ്റ്റഡി ക്ലാസ് എടുക്കുക കേട്ടാ. അല്ലാതെ എന്നെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് ആരും വരണ്ട. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞു, ഒരു രൂപന്റെ വെള്ളം, ഒരു രൂപന്റെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ബന്ധം എനിക്കില്ല. ഞാൻ എന്നെ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ എന്റെ മനസ്സിനകത്ത് ഒരൊറ്റ ചിന്തയിലെ കോൺഗ്രസിന്റെ ഐഡിയോളജി, കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം അത് നിലനിൽക്കണം. മനസ്സിലായ? ഇനി ഈ പാർട്ടി തന്നെ മുഴുവനായിട്ട് അങ്ങ് നശിച്ച് ആരും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കാണെങ്കിലും അതൊരു പ്രസ്ഥാനമാക്കി മാറ്റിയത് തന്നെ ചെയ്യും. തർക്കമില്ല. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ മൂവർണത്തിന് വേണ്ടി അതിന് ഞാൻ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അവസാനത്തെ ഒരാളാണ് എന്റെ വാക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി എന്റെ കൂടെ നിൽക്കുന്നത്. അവനിക്ക് വേണ്ടി ഞാനൊരു പ്രസ്ഥാനമായി മാറിയ ശബ്ദിക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട കേട്ടാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത്തരം വിഷയത്തിനകത്ത് ഈ സാധാരണ പാർട്ടിക്കകത്തു നിന്ന് ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ മുഴുവൻ ആൾക്കാരും ഇതിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാക്കണം.
കാരണം ഇവരെയൊന്നും മറ്റേ വീതം വെച്ച് കിട്ടുന്നതോ അമ്മായി അച്ഛന്റെ തറവാട് സ്വത്തോ ഒന്നും അല്ല ഇത്. പറ്റുവാണെങ്കിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ പൊക്കോട്ടെ, എന്താ തർക്കം അതിനകത്ത്? ഇപ്പൊ എത്രയോ BJP പോയല്ലോ സീറ്റ് കിട്ടാഞ്ഞിട്ട്. എങ്ങനെ രണ്ടും മൂന്നും തവണ മത്സരിച്ചവരോടൊന്ന് മാറി നിൽക്കുക, അടുത്ത പുതിയ തലമുറ വരട്ടെ എന്ന് പറയുമ്പോ അത് പറ്റൂല. നമ്മളിവിടെ സംഭാവന ചെയ്തിട്ടുണ്ട്. എന്ത് സംഭാവന ഇവൻ ചെയ്ത്? ഇവൻ പാർട്ടിയെ കൂടെ നട്ടുണ്ടാക്കി അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാകുക? പാർട്ടിക്ക് വേണ്ടി ഒരു 10 പൈസ കൊടുത്തിട്ടുണ്ടാവുക. ഒരു പാർട്ടി ഓഫീസ് എടുക്കുമ്പോൾ 100 ചാക്ക് സിമെന്റ് എന്ന് പറയുമ്പോൾ ഇവരാരെങ്കിലും കൊടുക്കുവോ? ആരും കൊടുക്കുകയും ചെയ്യില്ല. ഇത് കൊടുക്കുന്നതും പട്ടിണി പാവങ്ങളാ, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ്ഗങ്ങളാ കൊടുക്കുക. ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർ, ഒരു ലാഭവും ഇല്ലാത്ത, ഒരു നേട്ടങ്ങളും ഇല്ലാത്തവരാ കൊടുക്കുക. ഇതൊക്കെ അനുഭവത്തിലെ കൂടി പറയുന്ന, മനസ്സിലായ? എന്നിട്ട് അതിനങ്ങോട്ട് മാറി നിൽക്കുക പറയുമ്പോ ഇവൻ അപ്പാട് മറുകടം ചാടി ഇതിനൊക്കെ താങ്ങിയെടുക്കാൻ വേണ്ടി ഒരു വേസ്റ്റ്, എന്താ പറയാ, മുനിസിപ്പാലിറ്റിന്റെ കുപ്പത്തൊട്ടി ഉണ്ടല്ലോ അപ്പുറം, രണ്ടെണ്ണോ, രണ്ട് പാർട്ടികൾ, ഒന്ന് സംഘിയു, ഒന്ന് ഇപ്പുറത്തെ തന്നെ മറ്റൊരു പാർട്ടിയു. ഈ വേസ്റ്റിനൊക്കെ ചുമക്കാൻ വേണ്ടി. അതാണ് അവസ്ഥ. പിന്നെ ഇന്നലെ ആ റിപ്പോർട്ടർ ചാനലിലെ മൊട്ടന്റെ വലിയ വാർത്ത കണ്ട്, പത്തനംതിട്ടയിൽ ഒരു CPIന്റെ ഒരു സ്ത്രീ മെമ്പർ ഉണ്ടല്ലോ, ഇപ്പൊ അത് കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായിട്ടുണ്ടോ, എന്തെങ്കിലും ഇടങ്ങാറായിട്ടുണ്ടോ നീ മാധ്യമം ഈ മരമുറിച്ചാൻകാരന്റെ മാധ്യമത്തിന്റെ ഏതോ സ്ത്രീ വിളിച്ചു ചോദിച്ചത്. അവസാനം ആ സ്ത്രീ ആട്ടി ഓടിച്ചല്ലോ, ആ മെമ്പർ ഈ വിളിച്ച സ്ത്രീയെ ആട്ടി ഓടിച്ചല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് CPIക്കും CPMനും പേരുദോഷം ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് ആ പറയുന്ന മെമ്പറെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. സ്വാഭാവികമായിട്ട് കോൺഗ്രസിലേക്ക് അവരെടുത്തു. അപ്പൊ അവർ മത്സരിക്കുന്ന ആ സിറ്റിംഗ് സീറ്റ് അവർക്ക് തന്നെ സീറ്റ് അങ്ങ് കൊടുത്തു. അപ്പൊ ഉടനെ ഈ മൊട്ട കണ്ടോ, കോൺഗ്രസിലേക്ക് ഇന്നലെ പോയി ഇന്ന് സ്ഥാനാർത്ഥിയായി തൊട്ട് ഇവൻ വലിയ അങ്ങ് പർവ്വതീകരിച്ച് കൊട്ടി ആഘോഷിക്കാം. എടാ നാണം കെട്ട മൊട്ടെ, നീ ഓർക്കുന്നുണ്ടോ ഇല്ലേന്നറിയില്ലേ, ഇവിടെ പാലക്കാട് മത്സരിക്കുന്ന ഘട്ടത്തില് സീറ്റ് കിട്ടാഞ്ഞിട്ട് ഒരു വേട്ടാവളിയൻ അപ്പുറത്തേക്ക് വന്നപ്പോഴ് ഈ 10-40 വർഷക്കാലം CPMന് വേണ്ടി പണിയെടുത്തവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ കോൺഗ്രസിന് അപ്പുറത്തേക്ക് അതുവരെ പിണറായി വിജയനെ തെറിയും വിളിച്ച് നടന്നവൻ അപ്പുറം വന്നപ്പോഴും സീറ്റ് കൊടുത്തപ്പോഴും നിന്റെ ഈ ചീഞ്ഞളിഞ്ഞ ബുദ്ധിക്കകത്ത് ഈ ആവേശമൊന്നും കണ്ടു പറയുന്നത് ഞങ്ങളാരും കേട്ടില്ലല്ലോ. ഇപ്പം പറഞ്ഞില്ല, കോൺഗ്രസിനകത്തേക്ക് വളർന്നു വരുമ്പോഴേക്ക് തന്നെ സീറ്റ് കൊടുത്തു, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചവരെയൊക്കെ നോക്കുകുത്തിയാക്കി നീ അങ്ങ് ബാണാടിക്കുന്നുണ്ടല്ലോ ഇന്നലെ വലിയ താത്വിക അവലോകനൊക്കെ. അപ്പൊ അവിടെ പാലക്കാട് സംഭവിച്ചിട്ട് എന്തേലും നിന്റെ ഈ വാണിയടിയൊന്നും ഇല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങ് മാറ്റി വെക്കണേ, ഇത് പ്രസ്ഥാനം വേറെയാ, മനസ്സിലാക്കിയ? അപ്പൊ അങ്ങനെയൊക്കെ ഈ പാർട്ടിയെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം മാധ്യമങ്ങൾ, അതിന് പുറമെ ഇല്ലാതെ പച്ചക്കളവുകൾ സൈബർ ഇടത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സൈബർ സഖാക്കളും അതുപോലെ തന്നെ സൈബർ സംഘികളും, അത് രണ്ടും ഒന്നാ. അതിന് പുറമെയാണ് സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർ തമ്മിലടി അടിച്ച് മൂക്കിന്റെ പാലം പൊട്ടിക്കുക, അതും DCC ഓഫീസിനകത്തു നിന്നൊക്കെ.
സത്യമായിട്ട് അവർ ഒരറ്റി ഒന്നിനെ ആ ഭാഗത്തടുപ്പിക്കരുത്. ഇന്ന കഴിഞ്ഞെല്ലാം മറ്റേ റെക്കോർഡായിട്ടുണ്ട്. അതിനെയൊക്കെ നോക്കിയിട്ട് പാർട്ടിന്റെ ഏഴരികത്ത് പോലും അടുപ്പിക്കാൻ പാടില്ല. പോയി അധ്വാനിച്ച് ജീവിക്കട. ഒരാൾക്കൊരു സീറ്റ് കിട്ടുമ്പോ ആ സീറ്റിൽ ഒരാൾക്ക് കൊടുക്കട്ടെ. ഇത് എല്ലാ ഓനിക്കും വേണം. ഓരോരാളും 10 പേരെ ശിങ്കടികളായി കൊണ്ടുവരിക, എന്നിട്ട് മുദ്രാവാക്യം വിളിപ്പിക്കുക. എന്തായത്? ഇത് മാത്രമേ പാർട്ടിയുള്ളൂ. അപ്പൊ ഈ വിഷയത്തിലൊക്കെ വെച്ച് നമ്മൾ ചില സമയത്ത് ചില വീഡിയോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്ന കമന്റോളികളോടാണ് ഞാൻ പറയുന്നത്, നേരെ വണ്ടി പിടിച്ച് കാസർഗോഡേക്ക് വിടുക. പിന്നെ ചെറിയ പ്രശ്നങ്ങൾ കണ്ണൂരും ഉണ്ട്, അതും തീർക്കുക. എന്നിട്ട് നേതാക്കന്മാർക്കൊക്കെ സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് എൻ്റെ അടുത്തേക്ക് വരിക കേട്ടാ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇതിനകത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് കളയുന്നവനാ. പാർട്ടിക്ക് വേണ്ടിയിട്ട് എൻ്റെ കീശയിൽ നിന്ന് ഞാൻ അധ്വാനിച്ച് കിട്ടുന്ന എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾ തിന്നേണ്ട കാശ് പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്നലകളിൽ കൊടുത്തിട്ടുണ്ട്, നാളുകളിലും ആവശ്യം വന്നാൽ ഞാൻ കൊടുക്കും. ഇപ്പോഴും ഞാൻ ഈ പറയുമ്പോഴും എൻ്റെ നെറ്റ് ഇങ്ങനെ എന്താ പറയുക, GB തീർന്നുകൊണ്ടിരിക്കുക. എനിക്കിതിനകത്ത് വല്ല നേട്ടമുണ്ടോ? ഈ ജീവി നഷ്ടമല്ലേ? എന്നാൽ നേരെ പറഞ്ഞൊരു പാർട്ടീന്റെ നേതാക്കന്മാർ ഇങ്ങനെ നെറ്റ് ഓണാക്കി ഒരു GB ആക്കണമെങ്കിൽ 50 GB പാർട്ടിക്കകത്ത് നിന്ന് എടുക്കും. മനസ്സിലായ? ഒരു രൂപ. ഇതൊക്കെ അനുഭവമല്ലേ? നിങ്ങൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണ പ്രവർത്തകർ നിങ്ങളുടെ നാട്ടിനകത്തൊരു പാർട്ടി ഓഫീസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ചാക്കോ ഒരു 10 ചാക്കോ സിമെന്റിനോ ഈ പറയുന്ന പാർട്ടിന്റെ ശമ്പളം പറ്റി നിന്ന് പാർട്ടിന്റെ എന്താ പറയുക നേട്ടങ്ങൾ ഉണ്ടാക്കി ഞാൻ വലിയ ബമ്പനാണ്, ഞാൻ വലിയ ക്ലേതാവാണെന്നും പറഞ്ഞ് നടക്കുന്നതോട് പോയിട്ടൊന്ന് ചോദിച്ചു നോക്കിയാ ഓൻ തരുമോ? ഓൻ തരത്തില്ല. മനസ്സിലായ? നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അനുഭവം ഇതിനകത്ത് ഷെയർ ചെയ്യും. നേരെ മറിച്ച് നിങ്ങളൊരു തോട്ടം തൊഴിലാളിന്റെ അടുത്തോ ഒരു കൃഷിക്കാരന്റെ അടുത്തോ ഈ പാർട്ടിയോട് ഒപ്പം നിൽക്കുന്നവരോടൊന്ന് പോയി ചോദിച്ചു നോക്കിയാ ഓൻ 10 ചാക്ക് സിമെന്റ് വെക്കുമ്പോ ഇല്ലെങ്കിൽ പറയാം ഒരു ചാക്ക് സിമെന്റ് ഞാൻ തരാം എന്നെങ്കിലും ഒരു ആവേശത്തോടെ പറയും. മനസ്സിലായ? ഇതൊക്കെ അനുഭവം കൊണ്ട് പറയുന്നതാ, ഞാൻ വെറുതെ പറയുന്നതല്ല. അത് നിങ്ങൾ ഓരോ ജീവിതത്തിനകത്തും നിങ്ങൾക്ക് അനുഭവ പാഠങ്ങൾ ഉണ്ടാവാം. എന്നിട്ടും നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഈ പ്രസ്ഥാനം ഞങ്ങളെ നെഹ്റുജി ഗാന്ധിസം അതിവിടെ നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാ, ആ ഗാന്ധി കുടുംബത്തിന് ഓർത്തത് കൊണ്ടാ. മനസ്സിലായ? നമുക്ക് മാറിയിട്ട് അങ്ങോട്ട് ചിന്തിക്കാൻ നോക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ രാജ്യത്തിന് വേണ്ടി ചിന്നിച്ചിതറി പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാജിയുടെ മുഖങ്ങളും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിന്റെ മുഖങ്ങളൊക്കെ, സോറി രാജീവ് ഗാന്ധിന്റെ മുഖങ്ങളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്, നമ്മൾ മനസ്സിലേക്ക് വരുന്നത്. പിന്നെ അതിനപ്പുറത്തേക്ക് ഇപ്പം നമുക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു മനുഷ്യനുണ്ട്. ഈ രാജ്യം മുഴുവനും നടന്ന് സഞ്ചരിച്ച് ഈ ഫാസിസത്തെ എതിർക്കുന്ന ഒരു മനുഷ്യൻ, അത് രാഹുൽ ഗാന്ധി. ആ മനുഷ്യന്റെ ഒക്കെ മുഖം ഓർക്കുമ്പോ എന്താ പറയാ, നമ്മൾ എങ്ങനെയാ ഈ പ്രസ്ഥാനത്തെ തള്ളി പുറത്തു പോവുക എന്നുള്ള ചിന്ത കൊണ്ട് മാത്രം. മനസ്സിലായ? അല്ലാതെ ഇവരെ ഈ ഇത് കണ്ടിട്ടല്ല, ഈ ഈറ്റിങ്ങളെ തമ്മിലടി കണ്ടിട്ടല്ല.
എന്നിട്ട് പറയുമ്പം പറയും ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ സംഭാവന ചെയ്തിട്ടില്ലേ. എടാ, ഒരാൾക്ക് ഒരു സ്ഥാനേ കൊടുക്കാൻ പറ്റൂ. അത് തെരഞ്ഞെടുത്തു, ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അത് തീരുമാനിച്ചു, അത് അംഗീകരിച്ചേക്ക്. അല്ലാതെ അതിനടി ഞാൻ പറഞ്ഞ ആൾ വെക്കണം, ഇതൊന്നും ശരിയല്ല. ഓക്കെ, ഏതായാലും ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക. ഒറ്റ കാര്യം, എൻ്റെ കയ്യിൽ വന്നിട്ട് എനിക്ക് മുമ്പേ കാലങ്ങളിൽ ഞാൻ ഇതുപോലെ വിഷയത്തിനകത്ത് ഇടപെട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് സ്റ്റഡി ക്ലാസ് എടുത്ത് എന്നെ നന്നാക്കാൻ വന്ന ഏതെങ്കിലും കമന്റോളികൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാശില്ലെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നാൽ നിങ്ങൾ ഏത് സ്റ്റേറ്റിൽ നിന്ന് അല്ല ഏത് ജില്ലക്കാരനാണ് കാസർഗോഡ് പോകേണ്ടതെന്നുള്ള വണ്ടിക്കൂലി അടക്കം ഞാൻ തന്നേക്കാം. എന്നാലെങ്കിലും നിങ്ങൾ പോയിട്ട് അവർക്കൊന്ന് സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് ഒന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടി ഒന്ന് പറ. ഓക്കെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്, ജയ് പ്രിയങ്ക ഗാന്ധി.